തുള്ളി തോരാതെ തുലാവർഷ മഴ പെയ്തിറങ്ങുമ്പോൾ അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് ഹൃദ്രോഗിയായ വയോധിക. ഇടുക്കി മുട്ടുകാട്ടിലാണ് ചോർന്നൊലിക്കുന്ന ഷെഡിൽ രോഗങ്ങളോട് പടവെട്ടി അടച്ചുറപ്പുള്ള വീടിനായി ശാന്ത എന്ന വയോധിക കാത്തിരിക്കുന്നത്. നിയമത്തിന്റെ നൂലാമാലയിൽ കുരുങ്ങി ചിന്നക്കനാൽ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നിലച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. തറ നിർമ്മാണം ആരംഭിച്ചതോടെ ലൈഫ് ഭവന പദ്ധതി പാതി വഴിയിൽ മുടങ്ങി കഴിഞ്ഞ ആറുമാസമായി താൽക്കാലിക ഷെഡിൽ കനത്ത മഴയിൽ ദുരിത ജീവിതം നയിക്കുകയാണ് ശാന്തയും കുടുംബവും. അടച്ചുറപ്പുള്ള മഴ നനയാത്ത ഒരു വീട് സ്വപ്നം കണ്ട് ശാന്തയും കുടുംബവും കെട്ടിയ തറയിൽ ഇന്ന് നിറയെ കാട്ടുപടർപ്പുകൾ നിറഞ്ഞു. ഉദ്യോഗസ്ഥർ പറയുന്ന നിയമപ്രശ്നങ്ങളൊന്നും മനസ്സിലാകാതെ മുന്നോട്ട് ഇനി എന്ത് എന്ന അവസ്ഥയിലാണ് ഈ കുടുംബം. എസ് സി വിഭാഗത്തിൽപ്പെട്ട അറുപത്തിയേഴുകാരിയായ മുട്ടുകാട് കാക്കരക്കുന്നേൽ ശാന്ത ഗോപാലിന് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചത്. വിധവയായ ഇവർ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലാണ്. വീട് അനുവദിച്ചതോടെ അപകടാവസ്ഥയിലായിരുന്ന വീട് പൊളിച്ചുമാറ്റി താൽക്കാലിക ഷെഡിലേക്ക് താമസം മാറ്റി. പുതിയ വീടിനായി തറയും നിർമ്മിച്ചു. ആദ്യ ഗഡുവായ നാൽപ്പതിനായിരം രൂപ ലഭിച്ചെങ്കിലും മാസങ്ങളായി ബാക്കി തുക മുടങ്ങിക്കിടക്കുകയാണ്. ഇതോടെ നിർമ്മാണം നിലച്ചു. ചിന്നക്കനാൽ പഞ്ചായത്തിലെ ചില നടപടികൾക്കെതിരെ വിജിലൻസ് അന്വേഷണം വരികയും തുടർന്ന് ലൈഫ് വീടുകൾക്ക് പോലും റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി നിർബന്ധമാക്കുകയും ചെയ്തതോടെയാണ് ശാന്തയുടെ വീട് എന്ന സ്വപ്നം പാതി വഴിയിൽ നിലച്ചത്.
ലോണ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഏപ്രിൽ മാസം ആ ആ സമയത്ത് പൈസ ഒരു നാൽപ്പതിനായിരം രൂപ ലോണ് കയറി. കയറി കഴിഞ്ഞപ്പോൾ തന്നെ മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ പൊളിച്ച് പണ പണിതോട്ടെന്ന് ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞു, ആ പണിതോ, കുഴപ്പമൊന്നുമില്ല, പിന്നെ എസ് സിയുടെ ഒക്കെ ഒരു ഫണ്ടിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് ഫണ്ട് കയറിക്കോളൂന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഉറപ്പിൻ്റെ പുറത്ത് ഞങ്ങൾ മൊത്തം അത് പൊളിച്ച് എല്ലാം സെറ്റ് ചെയ്ത് ഇത്രയും വരെ ആക്കി വെച്ചു. ഇപ്പോൾ അപ്പോൾ ഇതിനിടയ്ക്ക് പൈസയുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ പോയി പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്തോ എന്തോ ഒരു പരാ ഒരു കോമൺ ആയിട്ട് ആരാണ്ട് ഒരാൾ പരാതി കൊടുത്തു വേറെ എന്താ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം കൂടെ കൂടി എൻക്വയറിക്ക് വെച്ചേക്കുവാണ്, ഒരു സമയം കഴിയാതെ ഫണ്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞു.
കനത്ത മഴയിൽ താൽക്കാലിക ഷെഡിൽ വെള്ളവും ചെളിയും നിറഞ്ഞതോടെ രോഗിയായ ശാന്ത അയൽവീട്ടിലാണ് അന്തിയുറങ്ങുന്നത്. മകൻ ഓട്ടോ ഓടിക്കുന്നത് മാത്രമാണ് ഈ കുടുംബത്തിന്റെ ഏക വരുമാനം. സ്വയം വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇവർക്കില്ല.
ഇപ്പോൾ മഴ അങ്ങ് പെയ്യുമ്പോഴത്തേന് അപ്പുറേ സൈഡിൽ നിന്ന് വെള്ളം വന്ന് ഇതിലേക്ക് കയറുക. അത് കാരണം ഇത് കോളത്തിന്റെ കട്ടയാണ്. ഈ കട്ട കൊണ്ടുവന്ന് ഇങ്ങനെ നിരത്തി, അല്ലെങ്കിൽ ചെളി ചവിട്ടിയിരിക്കണം. അത് കാരണം ഇങ്ങനെ കൊച്ചു കൊണ്ടുവന്ന് നിരത്തിയിട്ട് ഇതിലിരിക്കുന്നത്.
ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ഏറ്റവും അർഹതപ്പെട്ടവരാണ് ശാന്തയും കുടുംബവുമെന്നാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ നിലവിൽ ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിലനിൽക്കുന്ന വിജിലൻസ് അന്വേഷണവും റവന്യൂ വകുപ്പിന്റെ നിയമങ്ങളുമാണ് സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്നത്. അനാവശ്യ നിയമക്കുരുക്കുകൾ മൂലം നിരവധി വീടുകളുടെ നിർമ്മാണമാണ് ചിന്നക്കനാലിൽ മുടങ്ങിയിരിക്കുന്നത്. Cityvision, Chinnakanal.